ഒന്നാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിലേക്ക് വരാം. നമ്മൾ ഇതിന്റെ ഡെപ്തിലേക്ക് ഇറങ്ങുകയാണ്. വേഗത്തിൽ വന്നാട്ടെ, 9-ാം വാക്യത്തിലേക്ക് വരാം.
അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു.
അത് കേട്ട നാള് മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ സ്തോത്രം ചെയ്യുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി,
ആണോ? വേണ്ട വേണ്ട. എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നേ?
നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി
നിങ്ങൾ കണ്ടില്ലേ, സുവിശേഷങ്ങളിൽ അന്നൊന്നും വേണ്ടുന്നുള്ള ആഹാരം തരണേ, ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ, ഇതെല്ലാം ഉണ്ടെങ്കിൽ ലേഖനത്തിലേക്ക് വരുമ്പം ഇങ്ങനെ ഒരു വിഷയത്തിന് വേണ്ടിയും പ്രാർത്ഥനയില്ല. ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ എഫേസ്യ ലേഖനത്തിൽ നിന്ന് പഠിപ്പിച്ചില്ലേ, ലേഖനത്തിലേക്ക് വരുമ്പോ പ്രാർത്ഥന കംപ്ലീറ്റ് അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം, ഹൃദയദൃഷ്ടി പ്രകാശിക്കണം, വിളിയാലുള്ള ആശ എന്നെന്നറിയണം, വിശുദ്ധന്മാരുള്ള അവകാശത്തിന്റെ മഹിമാധനം എന്നെന്നറിയണം, ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ആ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്നെന്നറിയണം.
ഹൃദയദൃഷ്ടി പ്രകാശിക്കണം.
ഇത് മുഴുവൻ അറിഞ്ഞിട്ട് എന്നാ കാര്യം? ബാക്കിയൊന്നും അറിയണ്ടേ? കൊച്ചിന്റെ കാര്യം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞേ. ലോൺ എടുത്തിട്ടുണ്ട്, ലോണിന്റെ കാര്യം എങ്ങനെയാണെന്നൊന്ന് പ്രാർത്ഥിച്ചേ. ഇതിന് പകരം ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തി CC അടയ്ക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയാ പ്രാർത്ഥിക്കാൻ വന്നത്. അന്നേരം പറയാ, ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും എന്നെ പറഞ്ഞതിന്റെ കാര്യം. ലേഖനത്തിൽ വരുമ്പോ മോളെ കെട്ടിക്കുന്ന കാര്യവും മോന്റെ ജോലിയുടെ കാര്യവും ഒന്നും പ്രാർത്ഥിക്കാത്തതിന്റെ കാര്യം, ലേഖനത്തിൽ എത്തുന്നതിന് മുമ്പ് കാൽവരി ക്രൂശിൽ കർത്താവ് സകലവും ആ മക്കൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞു എന്ന ഉറപ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിക്കോ, ലേഖനങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് മുഴുവൻ ഈ പ്രാർത്ഥന നോക്കിക്കോ, ഒന്നാം അധ്യായത്തിന്റെ 9 മുതലുള്ള വാക്യങ്ങൾ നോക്കിയോ. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി, പത്താം വാക്യം.
നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാംവണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും,
കണ്ടോ, ആത്മീകമായ, ഭൗതികമായ അല്ല. ഇതിൽ ഏത് പ്രാർത്ഥന നിങ്ങൾ വായിച്ചു നോക്കിക്കോ, ഇതിനകത്ത് ഭൗതികത ഇല്ല. അപ്പൊ ഭൗതികത വേണ്ടേ? ഭൗതികത വേണ്ടേ? ഭൗതികത ആവശ്യമില്ലേ? ഭൗതികത ആവശ്യമുണ്ട്. എന്താ ഭൗതികതയോടുള്ള ബന്ധത്തിലുള്ള ദൈവത്തിന്റെ ആലോചന? മുമ്പേ വചനം അറിയാവുന്നവർ എന്നോട് ചേർന്ന് പറ, അവന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് വേണ്ടിയതൊക്കെയും ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും.
അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും വേണ്ടിയതൊക്കെയും ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും,
പറഞ്ഞാട്ടെ, ജീവനും ഭക്തിക്കും. ഓ, ഉറക്കെ പറഞ്ഞ മക്കളെ, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും സകലവും.
ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും.
എന്തൊക്കെ ജീവനും ഭക്തിക്കും വേണോ അത് മുഴുവൻ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ദാനം തന്നിരിക്കുന്നു. എന്നോട് ചേർന്ന് ഒന്ന് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തേ.
ആമേൻ.
ഓ, ഒരു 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 വാക്യം കൂടെ ഞാൻ എടുത്തിട്ട് വരാം. 1 പത്രോസിൻ ലേഖനത്തിലേക്ക് എൻ്റെ കൂടെ ഒന്ന് വന്നേ. 1 പത്രോസിൻ ലേഖനത്തിലേക്ക് ഒന്ന് വന്നേ. യെസ്, ഒരു വാക്യം നമുക്ക് അവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് ജീസസ് 2 പത്രോസ് ലേഖനം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. എന്തുകൊണ്ടാണ് ഇവരാരും ഭൗതിക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാഞ്ഞേ? ഇവർക്കാർക്കും ഭൗതിക വിഷയങ്ങളില്ലായിരുന്നോ? 2 പത്രോസ് 1:3, തൻ്റെ മഹത്വത്താലും,
തൻ്റെ മഹത്വത്താലും വീര്യത്താലും,
കണ്ടോ, തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ തൻ്റെ പരിജ്ഞാനത്തിൽ, തന്നെക്കുറിച്ചുള്ള അറിവിൽ, അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും
നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ, അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
തരും. ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും അവർക്ക് തരും.
നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു,
അയ്യോ, ആ വാക്യം അറിയാവുന്നവർ എന്നോട് പറ, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും എനിക്ക് ദാനം ചെയ്തിരിക്കുന്നു, ദാനം തന്നിരിക്കുന്നു.
ദാനം ചെയ്തിരിക്കുന്നു.
ഈ രണ്ട് പദം ഒന്ന് എല്ലാവരും ഒന്ന് വിശ്വാസത്താൽ അധരം തുറന്ന് പറഞ്ഞൊന്ന് സ്വീകരിച്ച്, ജീവനും ഭക്തിക്കും വേണ്ടിയത് ഒക്കെയും പറഞ്ഞാട്ടെ, ജീവനും ഭക്തിക്കും വേണ്ടിയത് ഒക്കെ.
ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും.
ഹല്ലേലൂയ. ജീവനും ഭക്തിയും നിങ്ങളതിനെ രണ്ടായിട്ട് എടുത്താട്ടെ. ഭക്തി എന്നവിടെ വിശേഷിപ്പിക്കുന്ന ഫോർ the spiritual life, ജീവൻ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന for the physical life, for the physical life and for the spiritual life. Everything is given in Christ Jesus. യേശു ക്രിസ്തുവിൽ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും, എന്നോട് ചേർന്ന് പറഞ്ഞു, യേശു ക്രിസ്തുവിൽ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും ദാനം തരാം എന്നല്ല. നിങ്ങളൊന്ന് കരമൊക്കെ ഒന്ന് അടിച്ചേ എന്നാ തരാം എന്നല്ല. നിങ്ങളുടെ കണ്ണുനീരൊക്കെ ഒന്ന് ഒഴുകട്ടെ എന്നാ തരാം എന്നല്ല. നിങ്ങളുടെ വയറൊക്കെ ഒന്ന് ഒട്ടട്ടെ, നിങ്ങളുടെ കവിളൊക്കെ ഒന്ന് ഒട്ടട്ടെ, കുറച്ച് ദിവസം നിങ്ങളൊന്ന് പഞ്ഞം കിടക്ക്, എന്നിട്ട് നിങ്ങൾ പഞ്ഞം കിടക്കുന്നത് ശരിയാവോ എന്ന് നോക്കട്ടെ എന്നാ തരാം എന്നല്ല. നിങ്ങൾ പഞ്ഞം കിടക്കാൻ നിങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ, ആദം ഉണ്ടാകുന്നതിന് മുമ്പേ, ലോകത്തിന് അടിത്തറ ഇടാകുന്നതിന് മുമ്പേ, ഞാനും നിങ്ങളും ആമേൻ പറയാൻ പഠിക്കുന്നതിന് മുമ്പേ, കരമടിക്കാൻ പഠിക്കുന്നതിന് മുമ്പേ, അമ്മയുടെ ഉദരത്തിൽ പിണ്ടാകാരമാകുന്നതിന് മുമ്പേ സകലവും എനിക്ക് യേശു ക്രിസ്തുവിലൂടെ നൽകി തന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
ഓ, നന്ദി പറഞ്ഞ യേശുവിന്, നന്ദി പറഞ്ഞ യേശുവിന്, നന്ദി പറഞ്ഞ യേശുവിന്, ഉറക്കെ പറഞ്ഞ് നന്ദി പറഞ്ഞ യേശുവിന്.
നന്ദി കർത്താവേ, നന്ദി ദൈവമേ, ആമേൻ. നന്ദി ദൈവമേ.
ഹല്ലേലൂയ. എന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം, എന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം, അതുകൊണ്ട് തന്നെ ഇന്ന് ഭൗതികതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയില്ല. ആരോ പറയുന്നു, ബ്രദറെ എൻ്റെ ഫ്ലാറ്റ് വിൽക്കണം, അതിനുവേണ്ടി ഞാൻ വന്നിരിക്കുന്നേ. ഫ്ലാറ്റിൻ്റെ കച്ചവടത്തിൻ്റെ കാര്യം ഇവിടെ കുശാല, അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ വാക്യം ശ്രദ്ധിച്ചാട്ടെ പ്രിയരെ, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും തൻ്റെ മഹത്വത്താലും തൻ്റെ വീര്യത്താലും. ഇവിടെ പരിഗണിക്കപ്പെട്ടത് നിങ്ങളുടെ പ്രാർത്ഥനയോ നിങ്ങളുടെ കണ്ണുനീരോ അല്ല, തൻ്റെ മഹത്വം തൻ്റെ വീര്യവും, തൻ്റെ മഹത്വം തൻ്റെ വീര്യവും, തൻ്റെ വലുപ്പവും തൻ്റെ ആഴവും.
വീര്യോ
ജീവനും തൻ്റെ മഹത്വത്താലും തൻ്റെ വീര്യത്താലും നമ്മെ വിളിച്ചവൻ, ഒന്ന് പറഞ്ഞു, എന്നെ വിളിച്ചവൻ, തന്നെക്കുറിച്ചുള്ള അറിവിൽ, തന്നെക്കുറിച്ചുള്ള അറിവിൽ ജീവനും ഭക്തിക്കും വേണ്ടിയത് മുഴുവൻ.
നമ്മെ വിളിച്ചവന്റെ, എന്നെ വിളിച്ചവൻ ഭക്തിക്കും വേണ്ടിയതൊക്കെയും.
ചേർന്ന് പറഞ്ഞ്, ജീവനും ഭക്തിക്കും വേണ്ടിയത് മുഴുവൻ എനിക്ക് ദാനം ചെയ്തിരിക്കുന്നു, എനിക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്തിരിക്കുന്ന രണ്ടുപേരുടെ കരം പിടിച്ചു കുലുക്കി പറ, തന്നു കഴിഞ്ഞിരിക്കുന്നു. തന്നു കഴിഞ്ഞെങ്കിൽ ഇനി പറയാൻ നന്ദി മാത്രമേ ഉള്ളൂ. തന്നിട്ടില്ലായിരുന്നെങ്കിൽ പറയായിരുന്നു, തരണേ മേ മേ തരണമേ. ഇന്ന് ആടിന്റെ കരച്ചിൽ ഇന്നും കേട്ടാൽ കർത്താവിന് സങ്കടമാ. ഹല്ലേലൂയ. മനുഷ്യൻ ആടായാൽ കർത്താവിന് സങ്കടമാ. എല്ലാം തന്നു കഴിഞ്ഞിട്ടും ഇപ്പോഴും കണ്ണട്ടയുടെ മക്കളെ പോലെ തരണേ തരണേ തരണമേ തരണമേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അയ്യോ, എന്നാ ഈ മനുഷ്യൻ ഇതൊന്ന് അറിയുന്നതെന്ന് ചോദിച്ച കർത്താവ് ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പരിജ്ഞാനത്താൽ നിങ്ങളുടെ അകം നിറയണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അറിവിനാൽ നിങ്ങളുടെ അകം നിറയണ്ടേ. ഏതറിവിനാലാ? സകലവും എനിക്ക് കാൽവരി ക്രൂശിൽ യേശു മുഖാന്തരം നൽകപ്പെട്ടിരിക്കുന്നു. പറ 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 പറ, പറഞ്ഞ് സ്വീകരിക്ക, പറഞ്ഞ് സ്വീകരിക്ക. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പറയുമ്പോൾ തന്നെ അത് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക.
ആമേൻ. Hallelujah, hallelujah, hallelujah.
Come on people of God.
Amen.
സകലവും പറഞ്ഞ സകലവും പറഞ്ഞ സകലവും യേശു ക്രിസ്തുവിൽ എനിക്ക് ഉണ്ടായിരിക്കുക, നൽകപ്പെട്ടിരിക്കുക.
സകലവും സകലവും യേശുക്രിസ്തുവിൽ എനിക്ക് ഉണ്ടായിരിക്കുകയാണ്.
Hallelujah, hallelujah. അതുകൊണ്ട് തന്നെ ലേഖനങ്ങളിലേക്ക് വരുമ്പം ഇടവിടാതെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇതന്നെ ഇവര് വിഷയങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാതെ. നിങ്ങൾ ഏത് ലേഖനം, കൊരിന്ത്യ ലേഖനം പഠിച്ചു നോക്ക്. ഞാൻ ഈ ദിവസങ്ങളിൽ കൊരിന്ത്യ ലേഖനം പഠിപ്പിക്കാനിരിക്കുക. എഫെസ്യ ലേഖനം പഠിച്ചു നോക്ക്, ഏത് എബ്രായ ലേഖനം പഠിച്ചു നോക്ക്, ഓരോ ലേഖനങ്ങൾ നിങ്ങൾ പഠിച്ചു നോക്ക്. ഒരൊറ്റ ലേഖനത്തിൽ പോലും വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയില്ല. വിഷയങ്ങളില്ലേ? വിഷയങ്ങളുണ്ട്. ആ സഭകളിൽ കൂടി വന്നവർക്ക് ആർക്കും വിഷയങ്ങളില്ലായിരുന്നോ? വിഷയങ്ങളുണ്ട്. പക്ഷെ വിഷയങ്ങളുടെ മേളിൽ വേറെ ഒരു വലിയ വിഷയമുണ്ട്. എന്നാന്നറിയോ വലിയ വിഷയം? സകലവും കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി കർത്താവ് തന്നു കഴിഞ്ഞിരിക്കുന്നു, ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ.
യേശുവിൻ്റെ യാഗം പരമയാഗമായിരുന്നു.
ആമേൻ.
പറഞ്ഞ് പരമയാഗമായിരുന്നു.
പരമയാകും.
അതിനകത്ത് പൂർത്തീകരിക്കപ്പെടാത്തതായിട്ട് ഒന്നുമില്ല. വല്ല ഉണ്ടായിരുന്നെങ്കിൽ യേശു പറഞ്ഞേനെ സകലവും നിവൃത്തിയായെന്നല്ല, ശകലവും നിവൃത്തിയായെന്ന് പറഞ്ഞേനെ. സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? ജീവനും ഭക്തിക്കും വേണ്ടിയത് മുഴുവനും ദാനം തന്നിരിക്കുന്നു. ആരാ പറയുന്നു ബ്രദറെ, പക്ഷെ ഇതൊന്നും കാണുന്നില്ലല്ലോ? ഉണ്ട് എന്ന് വിശ്വസിക്കാത്തതുകൊണ്ടാണ് ഇത് കാണാത്തെ. ഉണ്ടെന്നൊന്ന് വിശ്വസിച്ച് നോക്ക്, ഉണ്ടായിക്കൊണ്ടിരിക്കും, ഉണ്ടായിക്കൊണ്ടിരിക്കും. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തോ. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി 10-ാം വാക്യത്തിലേക്ക് വരാം. Colossians 1:10 നമുക്ക് വരാം, വേഗത്തിൽ വരാം. Colossians 1:10 നമുക്ക് വരാം. Colossians 1:10, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി.
നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി
പ്രാർത്ഥനാ വിഷയമാ, പ്രാർത്ഥനാ വിഷയമാ. പൗലോസ് കൊളോസോസിലുള്ള വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിഷയമാ. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന്,
കർത്താവിന് യോഗ്യമാം വണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും
ആണോ? ആത്മീയമേ ഉള്ളൂ. ആത്മീയമായ സകല ജ്ഞാനത്തിലും വിശേഷാൽ വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു.
വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു
കണ്ടോ, പ്രാർത്ഥനാ വിഷയമാ, പ്രാർത്ഥനാ വിഷയം.
വരണമെന്നും.
ഇങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയമുള്ളവരൊന്ന് കരമുയർത്തിക്കേ.
കണ്ടോ, ഇത്രയും ജനം ഇവിടെ വന്നിട്ടും ഇങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയമുള്ളവരാരും ഇവിടെ ഇല്ല. ഇങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയം ഉണ്ടാകാത്തതിൻ്റെ കാര്യം ഈ ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. നമുക്കിപ്പോഴും ഫ്ലാറ്റിന് വഴിയില്ലാത്തതും നമുക്കിപ്പോഴും 2.5 സെന്റിനകത്ത് എന്നാ കിട്ടും, ഇത് മുഴുവൻ നോക്കാൻ മതിയായവനാ നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നേ. ഒരു സംശയവും വേണ്ട. നോക്കിക്കോ, വാലല്ല തലയാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മതി എന്ന് പറയുന്ന വരെ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നീ അനുഗ്രഹിക്കപ്പെട്ട് മതി എന്ന് നീ പറയുന്ന വരെ അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ആമേൻ. പക്ഷേ ഇതിനൊന്നും സമയം കളയല്ലേ, ഇതൊന്നും നമ്മുടെ പ്രയോറിറ്റി ഇതൊന്നും അല്ല. ഓ ഹല്ലേലൂയ. സ്വർഗത്തിലിരുത്തിയിട്ട് ഭൂമിയിലേക്ക് അയച്ചത് ഫ്ലാറ്റ് വാങ്ങാനോ വിൽക്കാനോ അല്ല, സ്വർഗം ഭൂമി സ്ഥാപിക്കാനാ. ഹലോ, സ്വർഗത്തിൽ ഇരുത്തി വെച്ചിട്ട് താഴെ ഭൂമിയിലേക്ക് വിട്ടത് മക്കളെ വളർത്താനല്ല, മക്കൾ അതിനിടയിലുള്ളതാ. ആത്യന്തികമായ ലക്ഷ്യം സ്വർഗം ഭൂമിയിൽ സ്ഥാപിക്കാനാ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, വേറെ ഒന്നും ചിന്തിക്കണ്ട, രാജ്യവും നീതിയും മാത്രം നോക്കിക്കോ, ബാക്കി പോകേണ്ട വഴിക്ക് വരുന്നത് മുഴുവൻ വന്ന് ചേരുക തന്നെ ചെയ്യും. കാരണം നിന്നെ വിളിച്ചിറക്കിയപ്പോ സകലവും തരാം എന്ന് പറഞ്ഞല്ല, തന്നു കഴിഞ്ഞിട്ടാ വിളിച്ചിറക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഓ ജീസസ്, ഈ മകള് സൗഖ്യമാകുന്നു കേട്ടോ. ഇവരുടെ വിഷയം നിങ്ങളൊന്ന് കേൾക്കണേ, ഇവരുടെ വിഷയം നിങ്ങളൊന്ന് കേൾക്കണേ. മറ്റേ സഹോദരിക്ക് റൈറ്റ് സൈഡിലാ പ്രയാസമെങ്കിൽ ഇവർക്ക് ലെഫ്റ്റ് സൈഡിലാ പ്രയാസം. ജീസസ്, ശക്തി അവരുടെ ശരീരത്തിലേക്ക് അടിക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ.
കൃപയുടെ ആധിക്യത്താലേ ഇന്ന് നടത്തിയിടുന്ന എൻ്റെ.
എന്നെ നോക്കിക്കേ, ഈ സെക്കൻഡിൽ ഈ ജീവിക്കുന്ന യേശുവിൻ്റെ ശക്തി ഒരു ഷോക്ക് അടിക്കുന്ന പോലെ നിങ്ങളുടെ ശരീരത്തിൽ വന്നടിക്കാൻ പോകുന്നു. The name of Jesus. ഓ, ഇവരുടെ ശരീരത്തിൽ നിന്ന് ആ സ്പിരിറ്റ് അഴിയുന്നു.
ഇവരുടെ ശരീരത്തിൽ നിന്ന് അത് രോഗാത്മാവ് അഴിയുന്നു. ആ ആ ഇറങ്ങട്ടെ, ഇറങ്ങ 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 ഇറങ്ങ. ഇവളെ തൊടാൻ നിനക്ക് അധികാരമില്ല ഇനി. മടുത്തു. അരയ്ക്ക് കീഴ്പോട്ട് ചെറുപ്രായത്തിൽ തളർന്നവളെ പോലെ നേരം വെളുത്തു കഴിഞ്ഞ കാല് നിലത്ത് ചവിട്ടത്തില്ല. ഈ പാവം നീന്തുക, ഇവിടെ നീന്തുക നീന്തുക. അതുപോലെ അനുഭവിച്ചു, അതുപോലെ അനുഭവിച്ചു. പക്ഷെ ഇന്ന് ആ കെട്ടുപൊട്ടുക. നീ ഇവിടെ നിന്നപ്പോ തന്നെ യേശു പറഞ്ഞു, നിന്റെ അരയ്ക്ക് കീഴ്പോട്ട് കർത്താവിന്റെ ജീവൻ വ്യാപരിക്കാൻ പോവുക. കർത്താവിന്റെ ജീവൻ വ്യാപരിക്കാൻ പോവുക. യേശുവിന്റെ ജീവൻ. ഓ, കരമടിച്ച് യേശുവിന് നന്ദി പറഞ്ഞോ. ഇവരുടെ മേലേക്ക് ആ ജീവൻ കയറുന്നു. ആ ജീവൻ, സമൃദ്ധമായ ജീവൻ. ഇനി നിനക്ക് രോഗിയാകാൻ പറ്റാത്ത ജീവൻ. നിന്റെ ആയുസ്സിൽ ഈ ബലഹീനത നിന്നെ തൊടാത്ത ജീവൻ. സകല ബലഹീനതകളെയും പുറത്താക്കുന്ന ജീവൻ. ഓ, അതടിച്ചു കയറുന്നു. അത് വ്യാപരിക്കുന്ന ഈ മകളുടെ മേൽ. എല്ലാവരും കരമൊന്ന് നീട്ടിക്കോ. ഈ മകളെ ഒന്ന് അനുഗ്രഹിച്ചോ. ഇവളുടെ സ്ഥിതി മുഴുവൻ മാറുക. ഇവളുടെ കുടുംബാന്തരീക്ഷം മുഴുവൻ മാറുക. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ മഹത്വം ഇവളുടെ ശരീരത്തിൽ വെളിപ്പെടുക. കർത്താവ് പറയുന്നു, ഞാനിവളെ സൗഖ്യമാക്കുന്ന ദൈവമാ. എൻ്റെ അടിപ്പിണരാൽ ഇവൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്നവളുടെ ശരീരത്തിൽ അത് വെളിപ്പെടുകയാ. പൂർണ്ണ ശക്തിയോടെ അത് വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. മുറയെ പിടിച്ചോണേ, പറഞ്ഞു പോലെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോ ബലഹീനതകളാ ഈ സെക്കൻഡിൽ തന്നെ യേശുവിൻ്റെ നാമത്തിൽ. ഇവളെ യേശു സൗഖ്യമാക്കിയതുകൊണ്ട് കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്തു. ഞാൻ ഈ പറയുന്നത് ശരിയാണോ മകളെ? ഈ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോകുന്ന പോലെ
രണ്ട് കാലും തേയ്മാനമാണ്.
കരയാതെ കരയാതെ കരയാതെ. ഇതെങ്ങനെയാ ഇങ്ങനെ സംഭവിച്ചേ? റീസൺ ഇല്ല.
ആയിരുന്നു. അത് ഒത്തിരി ചികിത്സിച്ച് മാറി. അത് കഴിഞ്ഞു കാല് തുടങ്ങി. രണ്ട് കാലും നിലത്ത് കുത്താൻ പറ്റാത്ത മാതിരി.
ഞാൻ കണ്ട ഒരു കാഴ്ച ഇങ്ങനെയാ, അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് ഒരു നിത്യരോഗിയായിട്ട് നീ കട്ടിലെ കിടക്കുന്ന പോലെ അങ്ങനെ ആകാൻ കെട്ടിയിട്ട കെട്ടാ കുഞ്ഞെ നിന്നെ വിട്ട് അഴിഞ്ഞു പോയത്. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. നമ്മുടെ കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ. ഓ, ഇങ്ങനെയാണോ കർത്താവിനെ സ്തുതിക്കുന്നത്? ജീസസ്, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പൊ ആ കാലുകൾ പറിച്ച് ചവിട്ടുകയെ, ആ കാലുകൾ പറിച്ച് ചവിട്ടുകയെ, പറിച്ച് ചവിട്ടുകയെ, പറിച്ച് ചവിട്ടുകയെ. എന്തൊക്കെ നേരത്തെ ചെയ്യാതെ പറ്റാതെ ഇരുന്നോ, ആ അമ്മേ കരം അടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. Jesus, Jesus, Jesus. ഇങ്ങനെ ഇരുന്നിട്ട് എത്ര നാളായി?
5 വർഷം.
5 വർഷമായി ഇങ്ങനെ ഇരുന്നിട്ട്. 5 വർഷമായി മകളിങ്ങനെ ഇരുന്നിട്ട്. ഓ, അവളെ കണ്ണ് നിറഞ്ഞൊഴുകുക. അവൾക്ക് കൊടുത്ത ആ സൗഖ്യത്തിനായിട്ട് കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ജീസസ്. എന്നാ ഇപ്പൊ സംഭവിക്കുന്നേ? എന്നെ ഇപ്പൊ എന്നാ ശരീരത്തിൽ സംഭവിക്കുന്നേ?
ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റില്ലായിരുന്നു. എനിക്കറിയില്ല എന്ത്.
ജീസസ്. എഴുന്നേറ്റ്, എഴുന്നേറ്റ്. യേശു ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്ത. Thank you Jesus. യേശു ആ സൗഖ്യം. എത്ര പേരോട് ഈ സൗഖ്യത്തിന്റെ സാക്ഷ്യം പറയും?
എല്ലാവരോടും.
ഈ സഹോദരി ഇങ്ങനെ ഇവിടെ വരാനിടയായ കാരണം നിങ്ങൾ കേൾക്കണേ. ഹസ്ബൻഡിന്റെ കൂട്ടുകാരൻ എന്തോ പറഞ്ഞു? ഹസ്ബൻഡിന്റെ കൂട്ടുകാരൻ
ഇന്നലെ പറഞ്ഞു, ഞാൻ TV-യിൽ കാണാറുണ്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സൗഖ്യം കിട്ടും ഉറപ്പാണ്, നാളെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി ഉണ്ടായിരുന്നില്ല, ബസ്സിന് ഒരുവിധം ഞാനിവിടെ എത്തി. ഒത്തിരി ബുദ്ധിമുട്ടി, ബസ്സിൽ കയറാനൊന്നും പാടില്ലായിരുന്നു. ഇവിടെ എത്തി എന്നെ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഹസ്ബൻഡ് പോയത്, വരുമ്പോഴേക്കെല്ലാം മാറും എന്നും പറഞ്ഞിട്ട്.
അയാൾ ജോലിക്ക് പോയതാ. ഓ ജീസസ്, Jesus is wonderful. കരമടിച്ച് യേശുവിന് മഹത്വം കൊടുത്തേ.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.